അത്താഴം കഴിച്ചിട്ടിരിക്കുകയാണ് കക്ഷി. ആളിന് ഫ്രൂട്ട്സിലിപ്പോൾ ഓറഞ്ചൊക്കെ ഇങ്ങനെ അല്ലി മുറിച്ചെടുത്ത് അതിൻ്റെ നീര് കുടിച്ചിട്ട് ചണ്ടി തുപ്പിക്കളയും. സേമിയ പായസം ഇന്നുണ്ടായിരുന്നു. അത് കുറച്ച് കൊടുത്തപ്പം എന്തൊരു ആർത്തിയോടുകൂടിയാണ് കഴിച്ചതെന്നറിയാമോ? എന്നിട്ട് ബാക്കി മിച്ചമുള്ള കഴിച്ച് വെച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇനി എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയിലാണ്. എനിക്ക് അത്യാവശ്യം പണി തരുന്നുണ്ട്. എല്ലാത്തിൻ്റെ മേളിലും കയറിയിട്ട് അപ്പിയിട്ട് നാശമാക്കിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ എന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്ത് കിടത്തിയിരിക്കുകയായിരുന്നു, ഈ താഴെ ഇരിക്കുന്ന കാർഡ്ബോർഡ് ബോക്സ്. പക്ഷേ ഇന്ന് കിടത്തിയാലോ എന്ന് പേടിച്ചിട്ട് പിടിതരാണ്ട് മുകളിലോട്ടൊക്കെ പാറിപ്പോയിരുന്നിട്ട് ഈ പായസം കണ്ടപ്പം കൊതി മൂത്തിട്ട് ഇറങ്ങി വന്നതാണ്. കുറേ കുടിച്ചു കേട്ടോ, ഒരു രണ്ട് മൂന്ന് സ്പൂൺ പല പ്രാവശ്യമായിട്ട് കുടിച്ച് വെച്ചിരിക്കുകയാണ്. കൊത്തു കുറവുണ്ട്, നന്നായിട്ട് കൊത്തു കുറവുണ്ട്. കയ്യിലിങ്ങനെ വന്നിരിക്കും, കടിച്ചു പിടിച്ച് കയ്യിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നാടും. ഇപ്പോൾ ഓറഞ്ചിൻ്റെ അകത്തെ ആ നാരും അതിൻ്റെ കുരുവൊക്കെ നുള്ളിപ്പറക്കി തിന്ന് വെച്ചിരിക്കുകയാണ്. അതാണ് ഈ തലയാട്ടി കാണിക്കുന്നത്. കരഞ്ഞൊച്ച ഉണ്ടാക്കി അങ്ങനത്തെ ഒരു ശല്യം ചെയ്യാറില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ കരയാറുള്ളൂ. അതെന്തിനു വേണ്ടിയിട്ടാണ് കരയുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ എന്നെ വളർത്തിയവരെ കാണാത്ത സങ്കടത്തിലൊക്കെ ആയിരിക്കാം. എന്നെ പറന്നു പോകാനാവുന്നെങ്കിൽ പറന്നു പോയിക്കോട്ടെ എന്ന് ഞാനും കരുതുന്നത്. നമ്മളെ അടച്ചുപൂട്ടി വെക്കാൻ ചെയ്യുന്നില്ല. അതിനൊരാവത് വരുന്നിടം വരെ നമ്മളെ സംരക്ഷിക്കും. അത് കഴിയുമ്പോൾ വന്നപ്പോൾ പോട്ടെ. ബാക്കി സേമിയ പായസം കുടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതാ കണ്ടില്ലേ, വയറ് നിറഞ്ഞൊന്നും അയാൾക്കൊരു വിഷയമല്ല. ഇഷ്ടപ്പെട്ട സാധനം കിട്ടുമ്പം ഒരു പ്രത്യേക ആർത്തിയോടു കൂടിയാണ് കഴിക്കുന്നത്. അതിൽ ഓരോ സേമിയ കഷ്ണങ്ങളിങ്ങനെ നുള്ളിപ്പറക്കി കഴിച്ചിട്ട് പാലിങ്ങനെ ഉറിഞ്ചി കുടിക്കും. നല്ല രസമാണ്.
ഞാൻ ഇത്രയും നേരം അകത്തി പിടിച്ചിരിക്കുകയായിരുന്നു. അതാണ് ഒരു ക്ലാരിറ്റി കുറവുണ്ടാകുക വീഡിയോയ്ക്ക്. കാരണം ഇതിങ്ങനെ ക്യാമറ ഓണാക്കുമ്പോൾ അവനൊരു ചെറിയ ഭയമുണ്ട്. ഇപ്പം ഇപ്പോൾ കുറഞ്ഞു വന്നുകൊണ്ടാണ് ഞാനത് വീണ്ടും ക്ലോസപ്പിലെടുക്കാൻ ശ്രമിച്ചത്. അപ്പോൾ നമ്മൾ ക്യാമറ ഓണാക്കുന്നത് കാണുമ്പം ഒരു വല്ലാത്ത വെപ്രാളമാണ്. ശ്രദ്ധയില്ലാതിരിക്കുമ്പോൾ മാത്രമേ നമുക്കങ്ങനെ ക്ലോസപ്പിലെടുക്കാൻ പറ്റുള്ളൂ. ചുണ്ട് വൃത്തിയാക്കലും കഴിഞ്ഞ് മതിയായി കാണുമായിരിക്കും. തുറന്നോടോ.